ദാമ്പത്യ തകർച്ചയ്ക്ക് പിന്നാലെ പങ്കാളിയെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും പകവീട്ടുകയും ചെയ്യുന്ന പ്രവണത കേരളത്തിലെ യുവാക്കൾക്കിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എറണാകുളം പെരുമ്പാവൂരിലെ സൈക്കോപാത്തായ യുവാവ് ഭാര്യയുടെ നഗ്നചിത്രം വാട്സാപ്പിൽ പ്രൊഫൈൽ ഡി പി ആക്കിയാണ് പക വീട്ടിയത്. ഭാര്യയോടുള്ള സംശയവും വൈരാഗ്യവുമാണ് യുവാവിനെ ഇതിന് പ്രേരിപ്പിച്ചത്. കേസിൽ കളമശ്ശേരി സ്വദേശിയായ ഇരുപത്തിയാറുകാരനെ Perumbavoor Police അറസ്റ്റ് ചെയ്തു. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അവിഹിത ബന്ധമുണ്ടെന്നും അയാളുമായുള്ള വീഡിയോ കോളിൻ്റെ ചിത്രമാണ് പ്രചരിപ്പിച്ചതെന്നുമാണ് പ്രതിയുടെ മൊഴി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പ്രതിയുടെ ഭാര്യ ഇയാളുമായി പിണങ്ങി പെരുമ്പാവൂരിലുള്ള വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് പ്രതി രാത്രിയിൽ ഭാര്യയുടെ വീട്ടിലെത്തി മൊബൈലിൽ ഫോട്ടോ ചിത്രീകരിച്ചത്. അതിനുശേഷം ഇതേ ഫോട്ടോകൾ മൊബൈലിൽ സൂക്ഷിച്ച പ്രതി പിന്നീട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുകയും ഇത് തന്റെ വാട്സ്ആപ്പിൽ പ്രൊഫൈൽ പിക്ചറായി ഇടുകയും ചെയ്തു. പിന്നാലെ ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Perumbavoor Police യുവാവിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ തൃക്കാക്കരയിൽ നിന്നാണ് പിടികൂടിയത്. Perumbavoor S H O T M സൂഫിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയോടുള്ള വൈരാഗ്യമാണ് യുവാവിനെ നഗ്നചിത്രം ഡി പിയാക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നും അയാളുമായി വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഒളിഞ്ഞുനിന്ന് ചിത്രം പകർത്തിയതുമെന്നാണ് യുവാവ് പോലീസിന് നൽകിയ മൊഴി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kochi.